ഒരു ജനാധിപത്യ സർക്കാർ രൂപീകൃതമായതിനു ശേഷമുള്ള ഏറ്റവും വലിയ കോഴ വാങ്ങലിലാണ് പ്രിയപ്പെട്ട ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ തയ്യാറായിരിക്കുന്നത്. ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല, സ്കൂളുകളാണ് എന്ന് പറഞ്ഞ് അധികാരത്തിലേക്ക് വന്നൊരു സർക്കാർ, 29 ബാറുകൾ മാത്രമുണ്ടായിരുന്ന ഒരു സംസ്ഥാനത്ത് ഇന്നത്തെ ദിവസമാകുമ്പോൾ 803 ബാറുകൾ തുറന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ സംസ്ഥാന സർക്കാർ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് സ്കൂളുകളിൽ നിന്നാണോ ബാറുകളിൽ നിന്നാണോ എന്ന് ഈ സംസ്ഥാന സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ് വ്യക്തമാക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ ഡ്രൈഡേ ഒരു ദിവസം ബാറ് തുറന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടി മാത്രം ബാർ ഒന്നിന് 2.5 ലക്ഷം രൂപ വീതം ആവശ്യപ്പെട്ടിരിക്കുകയാണ് കൈക്കൂലിയായി ഈ സംസ്ഥാന സർക്കാർ. അപ്പോൾ ഒരു ദിവസം തുടങ്ങുന്നതിന് 2.5 ലക്ഷം രൂപ വീതമാണ് ഈ സംസ്ഥാന സർക്കാർ ഈടാക്കുന്നത് എങ്കിൽ ഈ സർക്കാരാണ് ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുന്നത് എന്ന സാഹചര്യത്തിൽ ഒരു ബാർ പ്രവർത്തനം ആരംഭിക്കുവാൻ എത്ര കോടി രൂപയായിരിക്കും കൈക്കൂലി വാങ്ങുന്നത് എന്ന് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ ഡ്രൈഡേ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായ മദ്യവർജനം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മദ്യത്തിന്റെ ലഭ്യത കുറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഡ്രൈ ഡേ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം മദ്യത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഈ സംസ്ഥാന സർക്കാർ ഒരു അജണ്ടയാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനുവേണ്ടി ബാർ ഉടമകളിൽ നിന്ന് ഭീമമായ തുകകൾ ഭീഷണിയായി കൈക്കൂലിയായി വാങ്ങുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള